Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ രാത്രി തന്നെ നമ്മൾ സ്റ്റൗവൊക്കെ ക്ലീൻ ആക്കിയിട്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ന് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ സ്റ്റൗ ക്ലീൻ ആക്കാനായിട്ട് നിൽക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയൊക്കെ തോന്നുകയാണെങ്കിൽ തലേ ദിവസം തന്നെ നമുക്ക് പറ്റാവുന്ന ജോലികളൊക്കെ നമ്മൾ ചെയ്തു വെക്കണം. കിച്ചണിൽ ഇതുപോലെ ഇങ്ങനെ പ്ലാന്റ്സൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ഉഷാറാണ് കേട്ടോ നമ്മളിങ്ങനെ വന്നും കഴിഞ്ഞ് നോക്കുമ്പോൾ. അപ്പോൾ ഞാനിതൊക്കെ തുടച്ച് ഇന്നലെ വെച്ചിരുന്നെങ്കിലും ഇതൊന്നും ഇങ്ങനെ എടുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ശരിയാക്കാണ് കേട്ടോ. പിന്നെ ദാ നമുക്ക് വിറകടുപ്പിൽ നിന്ന് കത്തിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചാരമൊക്കെ വാരാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കാനായിട്ട് ചിലർക്ക് ചിലപ്പോൾ മടിയൊക്കെ തോന്നും. പക്ഷെ നമ്മളങ്ങനെ എഴുന്നേറ്റ് മൂന്ന് നാല് ദിവസം എഴുന്നേറ്റ് നമ്മളിങ്ങനെ ജോലികൾ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ നമ്മളെന്തായാലും ആ ഒരു ടൈമിൽ തന്നെ എഴുന്നേൽക്കും. ആ ഒരു സമയത്ത് എഴുന്നേൽക്കാനായിട്ട് മടി തോന്നിയെങ്കിലും നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക വൈബാണ് കേട്ടോ. നമുക്ക് ഉഷാറായിട്ട് ഏതൊരു ടൈമിൽ നമ്മൾ ജോലി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ വെളുപ്പിന് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉഷാറോട് കൂടിയിട്ട് നമുക്ക് ജോലികളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. വിറകടുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റൗവിൽ പാചകം ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി സമയമൊക്കെ വേണ്ടി വന്നിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ നേരം വെളുക്കുമ്പോഴേക്കും നമുക്ക് ചോറൊക്കെ റെഡിയാകും കേട്ടോ. ഒരു ദിവസം മുഴുവൻ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യാനുള്ള ഒരു എനർജി ലഭിക്കുന്നത് തന്നെ ഈ വെളുപ്പിന് എഴുന്നേറ്റത് കൊണ്ടാണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ആ ഒരു ഇരുട്ടും അതുപോലെ കിളികളുടെയൊക്കെ ഉള്ള ആ ഒച്ചയും ആ സമയത്ത് ആകാശവും കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. കാരണം ആദ്യം നോക്കുമ്പോൾ ഇരുട്ടായിരിക്കും, പിന്നീട് ഇരുട്ടൊക്കെ മാറി ഇങ്ങനെ ലൈറ്റായിട്ട് മരങ്ങളും മറ്റും ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്ന ഒരു ക്യാൻവാസ് പോലെ മനോഹരമായിരിക്കും ഈ ഒരു സമയത്ത് ആകാശമൊക്കെ കാണാനായിട്ട്. അപ്പോൾ നമ്മളൊരു കട്ടനൊക്കെ ഇട്ടും കഴിഞ്ഞ് ഈ ആകാശമൊക്കെ നോക്കിയിരുന്നും കഴിഞ്ഞ് കുടിച്ചൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കൊരു പോസിറ്റീവ് എനർജി തന്നെയായിരിക്കും. നമ്മുടെ കോഴിമക്കൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ നിക്കുമോന് കാല് ഒരു ലേശം ഉളുക്കിയതുപോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ആലോചിച്ചിട്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എന്തായാലും അവനെ ഒന്ന് എടുത്ത് നോക്കണം. പിന്നെ ഉണ്ടല്ലോ, നേരത്തെ എഴുന്നേൽക്കുന്നത് പോലെ തന്നെയാണ് നേരത്തെ കുളിച്ചാലും നല്ല ഉഷാറായിരിക്കും കേട്ടോ നമുക്ക്.
അങ്ങനത്തെ ആ നിക്കുമോനെ ഞാനൊന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഇത് കണ്ടിട്ട് അകലേന്ന് മൗഗ്ലി തുള്ളിച്ചാടി ഓടി വരുന്നുണ്ട് കേട്ടോ. ഞാനും നോക്കട്ടെ അമ്മേ നമ്മുടെ നിക്കുവിന് എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൗഗ്ലിയും വരുന്നത്. അപ്പോൾ ഈ കാലിനാണോ ഇപ്പുറത്തെ കാലിനാണോ ഒരു ഉളുക്ക് പോലെയെന്ന് പറയാൻ പറ്റുന്നില്ല. നേരെ നിൽക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷെ കുനിഞ്ഞ് നിന്ന് കൊത്തുമ്പോഴൊക്കെ അവൻ ഏതോ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ചെരിയുന്നു കേട്ടോ. അപ്പോൾ രണ്ട് കാലും ഞാൻ മാറി മാറി ഇങ്ങനെ ഒഴിഞ്ഞു നോക്കാണ്. അപ്പോൾ നിൽക്കുവാണെങ്കിൽ എന്തിനും ഞാൻ തൊട്ടാലും തഴുകിയാലും ഒക്കെ അടങ്ങി ഒതുങ്ങി അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. ഇപ്പോൾ ചിഞ്ചുക്കെ ആണെങ്കിൽ അവൻ കൊത്താൻ വേണ്ടി കാണിക്കുന്ന പോലെ ഇങ്ങനെ കൊക്കിങ്ങനെ പൊന്തിച്ചൊക്കെ കാണിക്കും. കണ്ടില്ലേ, മൗഗ്ലി മോനും വന്നും കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വേഗം മാറും, അസുഖമൊന്നും ഇല്ല എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എന്താണെന്ന് അറിയില്ല, എന്തോ ലേശം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും മൃഗ ഡോക്ടറെ അടുത്തൊന്ന് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മൗഗ്ലി മോന് ഞാൻ നോക്കിയപ്പോൾ നേരം വെളുത്ത് നോക്കിയപ്പോൾ ഒരു കണ്ണ് ലേശം ചെറുതായിരിക്കുന്നു, അതിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പേരും ഇന്ന് ഒരു രോഗാവസ്ഥയിലാണ്. എന്തായാലും രണ്ട് പേർക്കുള്ള മരുന്നിനൊക്കെ പോകണം. പക്ഷെ ഇന്ന് എനിക്ക് ബിസിയാണ്, അപ്പോൾ ഇന്ന് അതിനൊരു ഒഴിവ് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നാളെ എന്തായാലും ഡോക്ടറെ അടുത്ത് പോയി ഇവരെ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോകുക. അത് കാണിച്ച് കഴിഞ്ഞിട്ടാണ് ഡോക്ടർ മരുന്നൊക്കെ എഴുതാറ്. നിക്കും മൗഗ്ലിയും ഫ്രണ്ട്സ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, അസുഖം വരുമ്പോൾ എന്താണാവോ രണ്ടു പേർക്കും ഒരുപോലെ തന്നെ ഒരേ ടൈമിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഇന്ന് എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റാത്ത കാരണം എനിക്കൊരു ഭയങ്കര വിഷമമുണ്ട്. എന്തായാലും നാളെ ഞാൻ ഉറപ്പായിട്ടും ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങി രണ്ടു പേർക്കും കൊടുക്കണം. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ രണ്ട് കിലോ നേന്ത്രപ്പഴം വാങ്ങിയിരുന്നു. അപ്പോൾ അതിൽ ഈ ചൂട് കാരണമാണെന്ന് തോന്നുന്നു ഭയങ്കരമായിട്ട് പഴുക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് പഴമൊക്കെ ഉടച്ച് ചേർത്തും കഴിഞ്ഞിട്ട് ഞാൻ അസലായിട്ട് നമ്മുടെ ഒരു അടയ്ക്ക് വേണ്ടിയിട്ട് കുഴച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ച വെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴച്ചിരിക്കുന്നത്. അപ്പോൾ നേന്ത്രപ്പഴം കൂട്ടി അതുപോലെ തന്നെ അരിപ്പൊടിയും കൂട്ടിയിട്ട് അങ്ങോട്ട് നല്ല പോലെ ഉടച്ചങ്ങോട്ട് ചേർത്തും കഴിഞ്ഞ് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. വേറെ നമ്മൾ ശർക്കരയോ പഞ്ചസാരയോ യാതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് അട ചുട്ടെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ മധുരത്തിന് ആ നേന്ത്രപ്പഴത്തിൻ്റെ ആ ഭാഗങ്ങളൊക്കെ കടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു മധുരവും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും നല്ല ഇഷ്ടമായി, രമേശേട്ടനും ഇഷ്ടമായി. ഇനിയുണ്ടല്ലോ പരിപ്പും തക്കാളിയും നമ്മൾ നാളികേരം അരച്ചും കഴിഞ്ഞിട്ടുള്ള കറിയാണ് വെക്കുന്നത് കേട്ടോ. നാളികേരം അരച്ചെടുക്കുമ്പോൾ നമ്മളതിൽ ജീരകവും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ നമ്മൾ ചേർത്തിരുന്നു, വേപ്പിലൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ആവശ്യം പോലെ എത്രയാണോ ഇതിന് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അത്ര എത്തുമ്പോൾ നമ്മൾ അത് നിർത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് കടുകും പിന്നെ വേപ്പിലയുമാണ് നമ്മൾ താളിച്ചും കഴിഞ്ഞിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും വേണം. അപ്പോൾ കുറച്ച് പപ്പടം വറുത്തെടുക്കുകയാണ്. പപ്പടം വറുത്തെടുക്കാൻ മാത്രമല്ല, ജനലിൽ ഇതാ പച്ച മുറത്തിൽ നമ്മൾ വെച്ചിരിക്കുന്നത് നമ്മുടെ കൊണ്ടാട്ടമുളകാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ പച്ചമുളക് പറിച്ചും കഴിഞ്ഞ് തൈരിലിട്ടും കഴിഞ്ഞ് ഉണക്കിയെടുത്തിട്ടുള്ള പച്ചമുള കൊണ്ടാട്ടമുളകാണ് കേട്ടോ. അപ്പോൾ അതും കൂടി വറുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ പരിപ്പും തക്കാളിയും കറിക്ക് പപ്പടവും അതുപോലെ തന്നെ കൊണ്ടാട്ടമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ഉഷാറായിരിക്കും കേട്ടോ. അപ്പോൾ ദാ അത് ശരിക്കും വാങ്ങിയ കൊണ്ടാട്ടമുളകിൻ്റെ പോലെ തന്നെ നല്ല വീർത്തും നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. കഴിക്കാനും നല്ലതാണ് കേട്ടോ. വാങ്ങുന്ന കൊണ്ടാട്ടമുളകിന് എനിക്ക് തോന്നുന്നു ഭയങ്കര ഉപ്പായിരിക്കും എന്നാണ്. ഇതെന്ന് പറഞ്ഞാൽ പാകത്തിന് ഉപ്പ് തന്നെയേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രഷർ കൂടുതലുള്ളവർക്കും കഴിക്കാനായിട്ടത് സുഖമാണ്. പിന്നെയുണ്ടല്ലോ ചിഞ്ചും മുത്തുമൊക്കെ ദാ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവർ നമ്മുടെ ഇളന്തിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. അവിടെ രമേശേട്ടൻ്റെ ചേച്ചിയുടെ വീടുണ്ട്, അവിടെ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഉത്സവത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ടുണ്ടെങ്കിൽ ഇനി നാളെയാണ് വരുള്ളൂ. രാത്രിയും അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ മുത്ത് ഡ്രൈവ് ചെയ്തോളും, രണ്ടുപേർക്കും അറിയാം. മുത്ത് ഡ്രൈവ് ചെയ്തോളും, ചിഞ്ചു ബാക്കിലൊക്കെ ഇരുന്ന് അങ്ങനെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ രണ്ടുപേരും ഭയങ്കര സന്തോഷം കൊണ്ട് പാട്ടൊക്കെ പാടിയാണ് കേട്ടോ ഇറങ്ങുന്നത്. മുത്താണെങ്കിൽ മുടിയൊക്കെ മെടഞ്ഞ് മെടഞ്ഞ് ഇട്ടേക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, ഓ ഇങ്ങനെയായിരിക്കുമല്ലേ മുടി കെട്ടണമെന്ന്. അങ്ങനെയൊന്നല്ല കേട്ടോ, ഡ്രൈവ് ചെയ്യുമ്പോൾ മുടി ശല്യമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മെടഞ്ഞിടൽ. അവിടെ അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈരി അങ്ങോട്ട് ഒതുക്കി കഴിഞ്ഞ് അങ്ങോട്ട് വിടർത്തി അങ്ങോട്ട് അഴിച്ചിട്ടിട്ടായിരിക്കും കേട്ടോ ഉത്സവപ്പറമ്പിലേക്കൊക്കെ പോകുക. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ ഒക്കെ ഒന്നില്ലെങ്കിൽ വാരി കെട്ടി വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ മെടഞ്ഞിട്ടിട്ടൊക്കെയാണ് പോവാട്ടോ. അല്ലെങ്കിൽ മുടി ചീത്തയാവും എന്നാണ് മുത്ത് പറയുക. മുടി നല്ല പോലെ ഉണ്ടാവണമെങ്കിൽ മുടിക്ക് നല്ല കെയറിങ്ങൊക്കെ കൊടുക്കണം കേട്ടോ. അങ്ങനെ അലസായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ മുടിയൊക്കെ ചീത്തയായി പോവും. അപ്പോൾ മുത്ത് മിക്ക ദിവസവും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് മുടീനെ ഇങ്ങനെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നേച്ചറാണ് കേട്ടോ മുത്തിൻ്റെ. അങ്ങനെ ദാ രണ്ട് പേരും പോവാണ്. അങ്ങനെ ഞാൻ തിരിച്ചു പോന്നു. ഇനി ട്യൂഷൻ മക്കൾ വരും, ട്യൂഷൻ എടുക്കണം. ഇന്നിപ്പോൾ അവർ പോയേക്കാണല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഏകാന്തതയൊന്നും തോന്നില്ല, നല്ല ഒച്ചയും ബഹളമായിട്ട് ഇപ്പം തന്നെ ട്യൂഷൻ കുട്ടികളൊക്കെ വരും. അങ്ങനെ ട്യൂഷനൊക്കെ എടുത്ത് കഴിഞ്ഞു, അവരെയൊക്കെ വിട്ടു. ഈ നമ്മുടെ കോഴിമക്കൾ ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് അരി വിതറി ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ അരി കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് കുമ്പിടുമ്പോൾ നമ്മുടെ നിക്കൂനിങ്ങനെ ബാലൻസ് തെറ്റുന്ന പോലെ ആകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പിടയ്ക്കുന്ന പോലെ തോന്നുക കേട്ടോ. വീഴാൻ പോകുന്ന പോലെ അങ്ങനെയൊക്കെ തോന്നാം. നേരെ നടക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല, കുമ്പിട്ടും കഴിഞ്ഞ് ഇങ്ങനെ തിന്നുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ബാലൻസ് പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലിങ്ങനെ നാടൻ കോഴികളെ വളർത്തുന്നുണ്ടെങ്കിൽ ഇതെന്തെങ്കിലും അസുഖമാണെങ്കിൽ നിങ്ങൾക്കത് എന്താണ് സൊല്യൂഷൻ എന്ന് അറിയുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ദാ നമ്മുടെ താമര നമ്മൾ ആ ഒരു പോട്ടിൽ അവിടെ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് അത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിടിച്ച് കിട്ടിയാൽ മതിയായിരുന്നു, ഒന്നും അറിയില്ല, ആദ്യമായിട്ട് ചെയ്യുന്നതാണല്ലോ.
കുറച്ച് തുണിയൊക്കെ അലക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലക്കിയൊക്കെ ഇടാണ്. അപ്പോൾ അലക്കുമ്പോഴൊക്കെ ഈ പ്ലാവിൻ്റെ മുകളിലൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ട് കുയിലിൻ്റെ പാട്ടുകൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ ഈ പാട്ടൊക്കെ കേട്ട് വീശി അങ്ങോട്ട് അലക്കിയൊക്കെ എടുക്കാനായിട്ട് എന്താ ഒരു രസം. പിന്നെ ഞാൻ രണ്ട് ദിവസം മുൻപ് ചാണകവും അതുപോലെ തന്നെ എല്ലുപൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് ഒരു ബക്കറ്റിൽ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ആ തെളി ഉണ്ടല്ലോ, ആ തെളി വെള്ളം എടുത്തും കഴിഞ്ഞിട്ട് അതിൻ്റെ ഇരട്ടി പച്ചവെള്ളം കൂടി ചേർത്തും കഴിഞ്ഞിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അതിൻ്റെ ഇരട്ടി നമ്മൾ വെള്ളം ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചൈനീസ് ബാൾസൊക്കെ നല്ല ഭംഗിയായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ കൊത്തമരയൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്. കൊത്തമരയോ അമരപ്പയർന്നാണ് പേരെന്ന് തോന്നുന്നത്. അപ്പോൾ അതും നിറയെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ വെള്ളം വളം ഒഴിക്കണം. ഇത് നോക്കി ഒരു പ്രത്യേക ഷേപ്പുള്ളത് അല്ലേ. എനിക്കിതിൻ്റെ ഷേപ്പ് കാണുമ്പോൾ പണ്ടത്തെ നമ്മുടെ ലാൻഡ് ഫോണൊക്കെ ഉണ്ടായിരുന്നില്ലേ, അത് എടുക്കുന്ന പോലെ അതേ ഒരു ഷേപ്പായിട്ടൊക്കെ തോന്നാണ് കേട്ടോ. അത് വെള്ളരിക്കാക്കൂട്ടനാണ്. അതിനങ്ങനെ തന്നെ ഞാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആ നടുഭാഗം അങ്ങനെ ചുരുങ്ങാൻ എന്താണാവോ കാരണം എന്ന് മനസ്സിലായില്ല. അങ്ങനെ ഞാൻ ദാ ഈ വെള്ളം ഡൈലൂട്ട് ചെയ്തത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കുട്ടികളില്ല ഇവിടെ, അതുപോലെ രമേശ് ചേട്ടനാണെങ്കിൽ എത്തിയിട്ടുമില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതുപോലുള്ള വളങ്ങളൊക്കെ ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എന്നെ ചീത്ത പറയും കേട്ടോ. ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും ഇതിനൊക്കെ. അപ്പോൾ വേഗം ഡോറടയ്ക്കലും ജനലടയ്ക്കലും അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ അവർ. അതൊക്കെ കഴിഞ്ഞ് പൂവൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ മൗ നമ്മുടെ മൗഗ്ലി മോൻ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. മോന് കണ്ണിന് വയ്യായി ഉണ്ടോ, എന്തെങ്കിലും വേദന ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അപ്പം കണ്ണടച്ച് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അറിഞ്ഞുകൂടാ ഇനി അതും എന്തെങ്കിലും അസുഖമായിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഞാൻ യൂട്യൂബിൽ അടിച്ച് നോക്കുമ്പോൾ അങ്ങനെ പൂച്ചകൾക്ക് ഒരു കണ്ണിൽ നിന്ന് വെള്ളം ഒഴുകി വരാം, അത് കണ്ണിന് അന്ധതയ്ക്ക് തന്നെ കാരണമാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങോട്ട് പേടിയായി കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ അവനങ്ങനെ കളിക്കാനായിട്ട് വരുന്നുമില്ല. എന്നെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദനയുള്ള പോലെ അഭിനയിക്കുന്നതാണാവോ, എനിക്കൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് കാര്യമൊക്കെ പറയണം. നമുക്ക് സമയമുള്ളപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും ചെടികളും പച്ചക്കറി തൈകളും എല്ലാം നമ്മൾ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. എന്തെങ്കിലും ഒരു പച്ചക്കറി തൈയോ പച്ചമുളകോ ഒക്കെ വെച്ച് പിടിപ്പിച്ച് അതിൽ നിന്ന് കായൊക്കെ പറിച്ചെടുക്കുമ്പോഴായിരിക്കും നമുക്ക് ആ ഒരു സന്തോഷവും ആ സുഖമൊക്കെ അനുഭവിക്കാനായിട്ട് പറ്റുക. അപ്പോൾ അത് ഒരു പ്രാവശ്യമെങ്കിലും നമ്മളങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ നമുക്കതിൽ വളരെ ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ തൈകളൊക്കെ വെച്ച് വരും. അപ്പോൾ നമ്മളെല്ലാത്തിനും ഈ വളം വെള്ളം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നനയ്ക്കാനും മറന്നു പോകരുത്. ഒരു ദിവസം ഒരു നേരമെങ്കിലും നനച്ചില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ചെടികളൊന്നും പിന്നെ എഴുന്നേൽക്കുകയില്ല, അതുപോലെ കരിഞ്ഞൊക്കെ പോകും.
അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.